നമസ്കാരം. നരേന്ദ്രമോദി മൂന്നാം വട്ടവും അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണി ഉണ്ടാക്കി അതുവഴി വലിയ നേട്ടം സമ്പാദിച്ച് ഇന്ത്യൻ പാർലമെന്റിലേക്ക് ശക്തമായ പ്രതിപക്ഷമായി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഒറ്റക്കെട്ടായി വന്നതാണ്. പക്ഷേ ആ ഇന്ത്യ മുന്നണി ശിഥിലമാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ പാർലമെന്റിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണമായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അദാനി എന്ന് പറയുന്ന വ്യവസായി തന്നെയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി കാലങ്ങളായി ഉയർത്തിക്കൊണ്ടുവന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത് അദാനിക്ക് എതിരായിട്ടുള്ളതായിരുന്നു. അദാനിയുടെ സാമ്പത്തിക മണ്ഡലത്തിന്റെ മുകളിലാണ് യഥാർത്ഥത്തിൽ BJP അവരുടെ രാഷ്ട്രീയം കെട്ടിപ്പടുക്കുന്നത് എന്ന സത്യം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വളരെ കൃത്യമായി നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ രാജ്യത്തിനകത്തും അറിയാം. പക്ഷെ കോൺഗ്രസിന് വലിയൊരു തെറ്റ് സംഭവിച്ചിരിക്കുന്നു. ഇന്ത്യ അഭിമുഖീകരിക്കുന്ന ഒട്ടനവധി വിഷയങ്ങൾ ഓരോ ദിവസവും കടന്നു വരികയാണ്. ആ വിഷയങ്ങൾക്കെല്ലാം പ്രാധാന്യം കുറയുകയും അദാനി അദാനി എന്ന ഒറ്റ വിഷയത്തിലേക്ക് കോൺഗ്രസ് ഫോക്കസ് ചെയ്യുകയും ചെയ്തപ്പോൾ അദാനിയോട് ഒട്ടി നിന്ന നിരവധി രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിയോടൊപ്പം തന്നെ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ അഭിപ്രായ ഭിന്നതയുണ്ടായി. പ്രത്യേകിച്ച് NCP നേതാവ് ശരത് പവാർ, അതുപോലെ തന്നെ ശിവസേനയുടെ നേതാവ് ഉദ്ധവ് താക്കറെ, തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവ് മമതാ ബാനർജി ഉൾപ്പെടെയുള്ള ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ അദാനിയുമായി വലിയ ആത്മബന്ധം പുലർത്തുന്നവരാണ് എന്ന് പിൽക്കാലത്ത് നമുക്ക് മനസ്സിലാക്കേണ്ടി വന്നു. എന്തിനേറെ കോൺഗ്രസിന്റെ തന്നെ മുഖ്യമന്ത്രിയായിരുന്ന രാജസ്ഥാൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട് പോലും ഒരു ഘട്ടത്തിൽ അദാനിക്കെതിരെയുള്ള മുന്നേറ്റത്തിനെതിരായി കോൺഗ്രസിനകത്ത് സംസാരിച്ചു. ഇപ്പോൾ നമ്മൾ തിരിച്ചറിയുന്ന ഒരു കാര്യം, അദാനിക്കെതിരെ ഏകപക്ഷീയമായിട്ടുള്ള മുന്നേറ്റം നടത്തി ഇന്ത്യൻ പാർലമെന്റിനെ സ്തംഭിപ്പിക്കാൻ നിരന്തരമായി ശ്രമിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ നയത്തിനെതിരായിട്ട് പോലും കോൺഗ്രസിനകത്തെ ഒരു വിഭാഗം കൂടി ഉയർന്നു വന്നിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യൻ പാർലമെന്റിൽ ഭാരതീയ ജനതാ പാർട്ടിയെയും നരേന്ദ്രമോദിയെയും അമിത്ഷായെയും എതിർക്കുന്ന കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഇന്ത്യ മുന്നണി അദാനി വിഷയത്തിൽ ചിന്നിച്ചിതറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉത്തർപ്രദേശിലെ മുസ്ലിം പള്ളിയുമായി ബന്ധപ്പെട്ട വിഷയം ആ വിഷയത്തിൽ അഖിലേഷ് യാദവിന് വിഷയം അവതരിപ്പിക്കാനുള്ള അവസരം കഴിഞ്ഞ ദിവസം സ്പീക്കർ നൽകി. അതുപോലെ തന്നെ മമതാ ബാനർജിയുടെ പാർട്ടിക്കും വിഷയം അവതരിപ്പിക്കാനുള്ള സാഹചര്യം നൽകി. ഇന്ത്യ മുന്നണിക്കകത്ത് ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരന്റെ രാഷ്ട്രീയ തന്ത്രജ്ഞത യഥാർത്ഥത്തിൽ ഭാരതീയ ജനതാ പാർട്ടി പയറ്റുന്നതിന്റെ ചിത്രമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ യഥാർത്ഥത്തിൽ ഒരു മാറ്റം ആഗ്രഹിക്കേണ്ടത് കോൺഗ്രസ് ആണ്. അദാനി മുഖ്യമായ വിഷയം തന്നെയാണ്. അദാനി ഇന്ത്യയിലെ സാമ്പത്തിക മണ്ഡലത്തിന്റെ ഏറ്റവും വലിയ കസ്റ്റോഡിയനായി മാറിയിരിക്കുന്നു. അദാനിയും അംബാനിയും രണ്ട് പ്രധാനപ്പെട്ട ബിസിനസ്സുകാർ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളിലെല്ലാം കൈവച്ചിരിക്കുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിക്കുമ്പോൾ ആ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വാങ്ങിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ആളുകൾ ആയി അവർ മാറിയിരിക്കുന്നു. മൊത്തം ഇന്ത്യയുടെ GDP, gross domestic പ്രോഡക്റ്റും നെറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റും പരിശോധിച്ചാൽ ഇന്ത്യയിലെ വരുമാനത്തിന്റെ മഹാഭൂരിപക്ഷം ഈ രണ്ടു ബിസിനസ്സുകാരിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു എന്നുള്ളത് നഗ്നമായിട്ടുള്ള സത്യമാണ്. അത് തന്നെയാണ് രാഹുലിനെ മുറിവേൽപ്പിച്ചു കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഘടകവും. അങ്ങനെയാണെങ്കിൽ അമേരിക്കയിൽ നിന്ന് അദാനിക്കെതിരെ ഒരു കേസ് വന്നപ്പോൾ സ്വാഭാവികമായും ആ കേസിന് ഉപോത്ബലകമായിട്ട് സംസാരിക്കാനുള്ള ഉത്തരവാദിത്തം ഇന്ത്യയിലെ സർക്കാരിനുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യയിലെ സർക്കാർ ചിറക് വിരിച്ച് അതിനിടയിൽ അദാനിയെ സംരക്ഷിക്കുന്ന സമീപനം കാലങ്ങളായി തുടർന്നു വരുന്നു. അങ്ങനെ ഒരു സർക്കാരിൽ നിന്ന് മറ്റൊരു മാറ്റം അദാനിക്കെതിരെ ഉണ്ടാവില്ല എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് ഇന്ത്യൻ ജനാധിപത്യത്തിലെ ആളുകൾ. അപ്പോഴും അദാനി അദാനി എന്ന ഒറ്റ വിഷയത്തിൽ കേന്ദ്രീകൃതമായി തുടർച്ചയായി ഇന്ത്യൻ പാർലമെന്റിനകത്ത് വലിയ പ്രതിഷേധമുണ്ടാക്കാൻ കോൺഗ്രസ് ശ്രമിക്കുമ്പോൾ ആ കോൺഗ്രസിനോടൊപ്പം ചേരേണ്ട രാഷ്ട്രീയ പാർട്ടികൾ മാറിപ്പോകുന്നു എന്നുള്ളത് അപകടകരമായിട്ടുള്ള ഒരു സൂചനയാണ്. പ്രത്യേകിച്ചും നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വിഷയം, ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. ആ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ആം ആദ്മി പാർട്ടി പറഞ്ഞിരിക്കുന്നത് ഒറ്റയ്ക്ക് മത്സരിക്കും എന്നാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് ഒരു വലിയ നേട്ടം ദില്ലിയിൽ ഉണ്ടാക്കാൻ അരവിന്ദ് കെജ്രിവാളിന് സാധിച്ചില്ല. അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടിയുമായി നല്ല രീതിയിലുള്ള ബന്ധമുണ്ടാക്കി ഹരിയാനയിൽ ആ സ്റ്റേറ്റ് പിടിച്ചെടുക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു. ഇപ്പോഴിതാ കോൺഗ്രസിനോടൊപ്പം നിൽക്കും എന്ന് 100% വിശ്വസിച്ചിരുന്ന, പണാധിപത്യം കൊണ്ട് ജനാധിപത്യത്തെ അട്ടിമറിച്ച മഹാരാഷ്ട്രയുടെ മണ്ണും കോൺഗ്രസും കോൺഗ്രസിന്റെ സഖ്യകക്ഷികളും ദയനീയമായി പരാജയപ്പെട്ടു. അതിൽ നമ്മൾ കാണേണ്ട മറ്റൊരു വിഷയം, ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവ് ഒരു ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം വേദി പങ്കിട്ട് ഉത്തർപ്രദേശിന്റെ മണ്ണിനെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഘടകകക്ഷിയായി അഖിലേഷിന്റെ പാർട്ടിയെ, സമാജ്വാദി പാർട്ടിയെ കൂടെ നിർത്തി വൻ മുന്നേറ്റമുണ്ടാക്കി പകുതിയോളം ലോക്സഭാ സീറ്റുകൾ നേടിയെടുക്കുന്ന കാര്യത്തിൽ വിജയിച്ചു. പക്ഷേ അതിനുശേഷം 9 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലേക്ക് ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അഖിലേഷ് യാദവും ഏകപക്ഷീയമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. 9 സീറ്റുകളിലും സൈക്കിൾ ചിഹ്നത്തിൽ അഖിലേഷ് യാദവ് സ്വന്തം ഇഷ്ടപ്രകാരം സ്ഥാനാർത്ഥികളെ വിന്യസിച്ചു. സ്വാഭാവികമായും തകർന്നടിഞ്ഞത് ഇന്ത്യ മുന്നണിയാണ്. ആ തകർച്ചയിൽ നിന്ന് കരകയറാൻ ഉത്തർപ്രദേശിന്റെ മണ്ണിൽ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോഴിതാ ഉത്തർപ്രദേശിൽ കണ്ട ഈ തകർച്ച, മമതാ ബാനർജിയിലൂടെ അദാനി വിഷയത്തിൽ കണ്ട തകർച്ച, അതുപോലെ തന്നെ ശരത് പവാറിലൂടെ കണ്ട ഈ വിഭാഗീയത, മഹാരാഷ്ട്രയുടെ മണ്ണിൽ ഉണ്ടായ ഈ വമ്പൻ പരാജയം ദേശീയ തലത്തിൽ തന്നെ ഇന്ത്യ മുന്നണിയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന രീതിയിലേക്ക്, ഇന്ത്യ മുന്നണിയുടെ തകർച്ച പ്രവചിക്കുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇവിടെ കോൺഗ്രസ് ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അദാനി എന്ന് പറയുന്ന ഒറ്റ വിഷയത്തിലൂന്നി നിരന്തരമായി പാർലമെന്റ് സ്തംഭിപ്പിക്കുകയും പാർലമെന്റിനകത്ത് സമരക്കൊടുങ്കാറ്റ് അടിച്ചുവിടാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിന് പകരം ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിലേക്ക് കണ്ണും കാതും കൂർപ്പിച്ച് നിൽക്കാൻ വളരെ ശക്തമായ ഇടപെടലുകൾ നടത്താൻ കോൺഗ്രസിന് സാധിക്കണം. പ്രത്യേകിച്ച് ഇപ്പോൾ രാഹുൽ ഗാന്ധിയോടൊപ്പം പ്രിയങ്ക ഗാന്ധി കൂടി പാർലമെന്റിൽ വന്നിരിക്കുന്ന ഒരു ഘട്ടത്തിൽ BJPയെ തൂത്തെറിയാൻ കോൺഗ്രസിന് ഒറ്റയ്ക്ക് സാധിക്കില്ല, മറിച്ച് ഇന്ത്യ മുന്നണിക്ക് മാത്രമേ അതിന് സാധിക്കൂ എന്ന് കരുതുന്ന ഒരു ഘട്ടത്തിൽ ഒരു വിഷയത്തിൽ ഊന്നിയുള്ള പാർലമെന്റ് സ്തംഭനം കോൺഗ്രസിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി കോൺഗ്രസിന് ഒറ്റയ്ക്ക് പൊരുതാൻ സാധിക്കുമോ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. അവിടെ നമ്മൾ കാണേണ്ട ഒരു വിഷയം കോൺഗ്രസിന്റെ സംഘടനാപരമായിട്ടുള്ള ദൗർബല്യമാണ്. കാലങ്ങളായി കോൺഗ്രസിന്റെ പ്രഗത്ഭമതികളായ പല നേതാക്കന്മാരും കോൺഗ്രസ് വിട്ടുപോയി. അപ്പോഴും ഒറ്റയാൾ പോരാട്ടം നടത്തിയ രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ ഭാരത് ജോഡോ യാത്ര നടത്തി കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഐതിഹാസികമായ മുന്നേറ്റത്തിന് നായകത്വം നൽകി. ഒരു പരിധിവരെ ആ കാര്യത്തിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. ഗാന്ധിയൻ ഫിലോസഫിയാണ് അതിന് അദ്ദേഹം സ്വീകരിച്ചത്. നമുക്കറിയാം, മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നായക സ്ഥാനത്ത് നിൽക്കുമ്പോഴും കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് വെറും ഒരു വർഷം മാത്രമാണ് ഉണ്ടായത്. 1924-ലും 1925-ലുമായി 6-6 മാസങ്ങൾ. ബാക്കി മുഴുവൻ സമയം കോൺഗ്രസിന്റെ ആത്മീയ പ്രവാചകനായി, രാഷ്ട്രീയ പ്രവാചകനായി, സാമൂഹ്യ മണ്ഡലത്തിലെ ഏറ്റവും വലിയ വിപ്ലവകാരിയായി ഇന്ത്യയിൽ ആസേതു ഹിമാചലം സഞ്ചരിക്കുന്ന ഗാന്ധിയെയാണ് നമ്മൾ കണ്ടത്. ആ ഗാന്ധിയെ ഓർമ്മിക്കത്തക്ക രീതിയിൽ തന്നെയാണ് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തിയത്. പക്ഷേ ഇതെല്ലാം ഒരു ആധ്യാത്മികപരമായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള മാറ്റം കോൺഗ്രസിന് അനുകൂലമായി ഇന്ത്യയുടെ രണാങ്കണത്തിൽ ഉണ്ടാക്കിയെങ്കിൽ പോലും സംഘടനാപരമായിട്ടുള്ള ദൗർബല്യം കോൺഗ്രസിനെ തുറിച്ചു നോക്കുകയാണ്. ഓരോ സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന് നേതൃത്വം നൽകുന്ന നേതാക്കന്മാർ, ആ നേതാക്കന്മാരുടെ പ്രായം, കാലങ്ങളായി അവർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന അധികാര കേന്ദ്രം, ആ അധികാര കേന്ദ്രത്തിനെല്ലാം വലിയ തോതിലുള്ള അട്ടിമറി സംഭവിച്ചിരിക്കുകയാണ്. അത് തന്നെയാണ് നമ്മൾ മധ്യപ്രദേശിൽ കമൽനാഥിലൂടെ കണ്ടത്, അതാണ് നമ്മൾ രാജസ്ഥാനിൽ അശോക് ഗെഹ്ലോട്ടിലൂടെ കണ്ടത്, അതുതന്നെയാണ് മഹാരാഷ്ട്രയിൽ ഒരു പരിധിവരെ മുന്നണി ഉണ്ടാക്കിയതിനു ശേഷവും നമ്മൾ കണ്ടത്. കോൺഗ്രസിനെ വളരെ ശക്തമായി ദേശീയ തലത്തിൽ നയിക്കാനുള്ള ഒരു വലിയ നേതൃസഞ്ചയം യഥാർത്ഥത്തിൽ കോൺഗ്രസിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ കോൺഗ്രസ് ചെയ്യേണ്ടിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അധികാരത്തെ വിഭജിച്ച് നൽകുക എന്നുള്ളതാണ്. ആ വിഭജിച്ച് നൽകുന്നതിന് പകരം അധികാരം കേന്ദ്രീകൃതമാക്കി മാറ്റുന്ന ഒരു ശൈലി, ആ ശൈലി രാജീവ് ഗാന്ധിയുടെ ശൈലിക്ക് എതിരാണ്, ഇന്ദിരാഗാന്ധിയുടെ ശൈലിക്ക് എതിരാണ്. കോൺഗ്രസിന്റെ ദേശീയ നായകത്വ പട്ടം ചാർത്തിയ നിരവധി നേതാക്കന്മാർ അപ്രത്യക്ഷമാവുകയോ കോൺഗ്രസ് വിടുകയോ ചെയ്തിരിക്കുന്ന ഈ പുതിയ കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ മുഖമായി ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന നേതാക്കന്മാരുടെ എണ്ണം വർദ്ധിപ്പിക്കുക തന്നെ വേണം. അതിന് സംസ്ഥാനാടിസ്ഥാനത്തിൽ കഴിവും കർമ്മശേഷിയുമുള്ള നേതാക്കന്മാരെ ദില്ലിയിലെത്തിക്കണം. അങ്ങനെ ചെയ്യാതിരുന്നാൽ കോൺഗ്രസ് വീണ്ടും പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് പോകും. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി ചിന്നിച്ചിതറും. ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ തുടർന്നും മുന്നോട്ട് പോകുന്ന കാഴ്ച നമുക്ക് കാണേണ്ടി വരും. അതുകൊണ്ട് കോൺഗ്രസ് അടിയന്തരമായി ചെയ്യേണ്ട വിഷയം എന്ന് പറയുന്നത് ഈ ഒരു അദാനി വിഷയത്തിൽ മാത്രം കേന്ദ്രീകൃതമായി ഒരു സമരാങ്കണത്തെ ഒരുക്കുന്നതിന് പകരം വ്യത്യസ്തമായ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾക്ക് മുകളിൽ അതിശക്തമായി പോരാട്ടത്തിന്റെ കുന്തമുനയായി മാറാൻ കോൺഗ്രസിന് സാധിക്കണം. അതല്ലെങ്കിൽ വലിയ നഷ്ടമായിരിക്കും കോൺഗ്രസിനെ കാത്തു നിൽക്കുന്നത്.